പറയും.
കരിക്കിലാണ് തുടങ്ങുക.
അതെ അതെ, ഞാൻ എല്ലാ ദിവസവും ഒരു കരിക്ക് കഴിക്കും രാവിലെ.
ആ
പിന്നെ ചിലപ്പോൾ ചില ഭാഗത്ത് പോകുമ്പോൾ അവിടുത്തെ ആൾക്കാർ നമുക്ക് കരിക്ക് തരും. ഞാൻ എപ്പോഴും കഴിക്കാറ് പിന്നെ ഒരു
ഡെയിലി റുട്ടീൻ ഇലക്ഷൻ സമയത്തോ അല്ലാതെയും കരിക്ക് ഡെയിലി കമ്പൽസറി ആക്കുന്നുണ്ടോ?
അല്ലാതെ അതെ, രാവിലെ ഇഡ്ഡലി പിന്നെ കരിക്ക്, രണ്ടും കമ്പൽസറിയാണ്.
ആ ആ കമ്പൽസറി ആണ്. അപ്പോൾ പുറത്ത് വിദേശത്ത് പോകുമ്പോഴോ?
വിദേശത്തിലും കിട്ടുന്നവിടെ കഴിക്കും. ഞാൻ ന്യൂയോർക്കിലൊക്കെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാൻ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കും വീട്ടിൽ. പക്ഷേ ഇപ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കാവുന്ന വിദേശത്ത് ഇഡ്ഡലിയല്ലോ.
അത് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത് പുട്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം എന്നാണ്.
ആ ആദ്യം പറഞ്ഞു എന്നോട്. പക്ഷെ ഞാൻ ഇഡ്ഡലിക്കാരനാണ്.
ആ ആ ഇഡ്ഡലി എവിടെ പോയാലും ഇഡ്ഡലി കമ്പൽസറി ആണ്,
എവിടെ പോയാലെന്ന് പറഞ്ഞാൽ ചില വിദേശത്തിൽ ഹോട്ടലിൽ താമസിക്കുമ്പോൾ കിട്ടില്ലല്ലോ.
കിട്ടില്ല. ആ അതല്ലെങ്കിൽ ആ
അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വീട്ടിൽ ന്യൂയോർക്കിൽ താമസിക്കുമ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി എല്ലാ ദിവസവും.
ഈ ഇഡ്ഡലി പ്രേം
എല്ലാ ദിവസവും പറഞ്ഞാലും ഞാൻ ഒരു ഒരു വ്യാഴാഴ്ച രാത്രിയെല്ലാം പിന്നെ അരിയും പിന്നെ ഉഴുന്നിനെയും ഒന്ന് സോക്ക് ചെയ്യും.
ആ ആ
എന്നിട്ട് ഒരു ശനിയാഴ്ച രാവിലെ, അവിടെ വീക്കെൻഡ് ഉണ്ടായിരുന്നല്ലോ, ശനിയാഴ്ച രാവിലെ നല്ലോണം അരയ്ക്കും.
ആ ആ ആരരയ്ക്കും?
ഞാൻ തന്നെ ആ ഗ്രൈൻഡറിൽ.
സ്വന്തമായിട്ട് ഗ്രൈൻഡറിലിട്ട് അളവൊക്കെ അറിയോ? അളവൊക്കെ കൃത്യമായിട്ട് അറിയും.
എന്നിട്ട് ഓ അളവ് എല്ലാം എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം
ഉദാഹരണം ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, പച്ചരിയും ഉഴുന്നും ഇത് രണ്ടും, പിന്നെ ഉലുവ ഇടുവോ?
അല്പം ഒരു ചെറിയൊരു അര സ്പൂണ് അത്രയേ ഉള്ളൂ.
അര സ്പൂൺ ഉലുവ, പച്ചരി, ഉഴുന്ന് ഇതിട്ട് ഗ്രൈൻഡറിലിട്ട് നല്ലപോലെ അരയ്ക്കും.
പക്ഷേ എൻ്റെ ഒരു മോശമായൊരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോ?
ന്യൂയോർക്കിൽ ഞാൻ ഒരേ ഒരു കെട്ടിൽ എൺപത്തി എട്ടെണ്ണം ഉണ്ടാക്കും.
ആ ആ ആ
എന്നിട്ട് അതിനെ ഫ്രീസറിലിടും. എന്നിട്ട് എല്ലാ ദിവസവും ജോലിക്ക് പോണ മുമ്പ് മൂന്നെണ്ണം പുറത്തെടുത്തിട്ട് അതിനെ തോജി മൈക്രോവേവിൽ മൂന്നോ നാലോ അത് കഴിക്കാൻ ആഗ്രഹം തോന്നിയ പോലെ അതിനെ കഴിക്കും.
ആ ആ ആ അത് സക്സസ്ഫുൾ ആണോ അത്?
അപ്പോൾ പത്ത് ഇരുപത് ദിവസമാകും. നോക്കൂ, ഇത് ഐഡിയലല്ല, ഏത് മലയാളിയും ഇത് അംഗീകരിക്കില്ല.
ആ ആ
പക്ഷേ എനിക്ക് വേറെ മാർഗമുണ്ടാക്കി. രാവിലെ എണീച്ച് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള സമയമില്ലല്ലോ, മൈക്രോവേവിൽ ചൂടാക്കാനേ സമയമുള്ളൂ.
ആ ആ ആ പക്ഷെ അത് ഇഡ്ഡലി ടേസ്റ്റ് ഉണ്ടാവുമോ ഈ പുഴുങ്ങിയെടുക്കുന്നത് പോലെ ഫ്രീസറിൽ നിന്ന് ഇഡ്ഡലി എടുത്താൽ?
അപ്പം അങ്ങനെ ചെയ്തത്. ഓ ഉണ്ടായിരുന്നു. ഓ യെസ്, ആഹാ
അപ്പോൾ രണ്ട് റെസിപ്പി കിട്ടിയിട്ടുണ്ട്. ഇത് ന്യൂയോർക്കിലുള്ള Shashi Tharoor ഇൻ്റെ idli recipe plus working women and working മെന്നിനെ പരിശോധിക്കാവുന്നൊരു കാര്യമാണ്.
പറയൂ.
ഇരുപത് ദിവസത്തേക്കുള്ള ഇഡ്ഡലി ഫ്രീസറിൽ സൂക്ഷിക്കും ആണോ? ട്വൻറ്റി ഡേയ്സ്, മൂന്നാഴ്ചത്തേക്ക് ആ ഇഡ്ഡലി ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് പുറത്തെടുക്കുക, ഇതിന് മൈക്രോവേവ് ഓവനിൽ വെക്കുക.
മൂന്നാഴ്ച മൂന്നാഴ്ച
ശരിക്കും ആ
മൂന്നാലെണ്ണം എടുക്കുക, മൈക്രോവേവിൽ ഒരു കുറച്ച് വെള്ളം തുളിച്ചിട്ട് പിന്നെ തോ ചെയ്യുക, എന്നിട്ട് അതിന് കഴിക്കുക.
ആ ഗ്രേറ്റ്. പക്ഷെ അതിന് അതേ അതേ ടേസ്റ്റ് കിട്ടുമോ?
എനിക്കത് നടന്നു. അല്ല, നമ്മൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ന്യൂയോർക്കിൽ ഇരുന്നിട്ട് എവിടെ നാടൻ ശരിക്കും ടേസ്റ്റ് കിട്ടാൻ പോകണം?
പറ്റില്ല അല്ലേ? അത് ശരി. അപ്പോൾ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ. പക്ഷേ സ്വന്തമായിട്ട് അരി അരച്ച് ഇഡ്ഡലി ഉണ്ടാക്കി ആ ന്യൂയോർക്കിലായിരുന്ന സമയത്ത് ഇഡ്ഡലി പ്രേമം ഒരിക്കലും വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
വൈ ഇഡ്ഡലി പ്രേമം?
അത് കുട്ടിക്കാലം മുതൽക്ക് ഇഷ്ടപ്പെട്ടതാണ്.
ആ
ശരിക്ക് ചില പല കുട്ടികൾ കുട്ടിയായിട്ട് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ കഴിക്കാൻ നിർന്നു. കുഞ്ഞു കുഞ്ഞാ കുഞ്ഞായിരിക്കുമ്പോൾ ജലേബി വലിയ ഇഷ്ടമായിരുന്നു.
ഇപ്പോഴോ
ഞാൻ ജലേബി കഴിച്ചിട്ട് നാൽപ്പത് വർഷമായി, കഴിച്ചിട്ടേ ഇല്ല. എനിക്ക് അത് കൂടുതൽ മധുരം, ഷുഗറുണ്ട്, പക്ഷെ അതല്ല കാരണം.
ഷുഗറുണ്ടോ? ഷുഗറുണ്ടോ? ആ
ഷുഗർ പ്രശ്നം വരുന്ന മുമ്പേ എനിക്ക് അതിൻ്റെ ടു സ്വീറ്റ് എന്നൊരു വിശ്വാസം വന്നു, അതോടെ അത് നിർത്തി.
ആ ആ അങ്ങനെ കുട്ടിക്കാലത്ത് ശീലിച്ച ഇഡ്ഡലി പോലെ മറ്റെന്തെങ്കിലും ഉണ്ടോ ജിലേബി കൂടാതെ?
അപ്പം അങ്ങനെ എല്ലാ കുട്ടി അല്ല, എനിക്ക് കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെടുന്ന ഭൂരിപക്ഷം ഞാൻ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കറിയണം, ഞാൻ ഒരു നാലഞ്ച് വയസ്സിലെ പിന്നെ മാംസവും ഇറച്ചിയും മീനും ഒക്കെ ഉപേക്ഷിച്ചു.
ആ
ഞാൻ ആ പ്രായത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് ഈ ജീവിച്ചിരിക്കുന്ന ജീവിച്ചുണ്ടായിരുന്ന പിന്നെ ജീവികളെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല പറഞ്ഞു.
ആ ആ
ഞാൻ മൂത്ത കുട്ടിയായിരുന്നു, അച്ഛനമ്മയ്ക്കൊന്നും അറിഞ്ഞില്ല എന്താ ചെയ്യേണ്ടത്, ഇയാളെ എങ്ങനെ വളർത്തേണ്ടതെന്ന്.
ആ വീട്ടിലെല്ലാവരും നോൺ വെജാണ്, ബീഫും ചിക്കനും ഒക്കെ കഴിക്കും വീട്ടിൽ.
അപ്പോൾ അവർ പറഞ്ഞു, ശരി ഇവൻ മാറും മാറും, ഒന്നിനെ എന്തൊക്കെ ഇതൊരു ഫേസ്. അപ്പോൾ ആ കാലം മുതൽക്ക് തന്നെ ഞാൻ ഇതുവരെ നോൺ വെജ് കഴിച്ചിട്ടില്ല.
അപ്പം പ്യുവർലി വെജിറ്റേറിയൻ ആണ്. ആ പ്യുവർലി എന്നുള്ള വിത്തിൽ ഇൻവേർട്ടഡ് കോമയാണ്.
പ്യൂർലി എന്ന് പറഞ്ഞാൽ പ്യൂർലി വിത്ത് ഇൻവേർട്ടഡ് കോമക്കാരൻ മുട്ട കഴിക്കും. പക്ഷേ ഈ ലോകത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുട്ട കിട്ടുന്നത് ഫെർട്ടിലൈസ് അല്ല.
ആ അല്ല, ആ അപ്പം ഒക്ടേറിയൻ അല്ലേ?
അപ്പോൾ അത് ശരിക്കും ഒരു ഒരു പാല് കുടിക്കണ പോലെയാണ് മുട്ട.
ഒക്ടേറിയൻ എന്താണ് പറയുക? ഒക്ടേറിയൻ എന്നല്ലേ പറയുക? ഒക്ടോ ആ octo ovo, octo ovo എന്നാണ്.
അല്ലല്ല, അത് octo ovo,
അപ്പോൾ നമ്മൾ ഈ പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കൽ കുടുങ്ങിയതാ.
sorry lacto ovo, not octo, lacto.
ആ അത് പാലല്ലേ?
നിങ്ങൾ ലാക്ടോ പാല്, പാലും തൈരും മോരും ഒക്കെ വലിയ ഇഷ്ടമാണ്.
അത് പാലല്ലേ ലാക്ടോ? ആ ആ ഫിഷോ?
ചീസും ഇഷ്ടമാണ്, പനീർ ഇഷ്ടമല്ല.
ഫിഷ് കഴിക്കില്ല. അപ്പോൾ അപ്പം ഡയറ്റ് ഏകദേശം മനസ്സിലായല്ലോ.